ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. സോറി, ഇന്ന് എപ്പിസോഡിന്റെ റിവ്യൂ ഇടാൻ പറ്റിയില്ല. അപ്പൊ ഞാൻ അപ്കമിങ് ആയിട്ടുള്ളൊരു ഭാഗമായിട്ട് ഇനി പറയാൻ പോണത്. എന്തായാലും ഇനിയിപ്പോ എപ്പിസോഡ് ഓൾറെഡി ലേറ്റ് ആയതുകൊണ്ട് ഇനിയിപ്പോ നാളെ ഇടാം. അപ്പൊ അപ്കമിങ് ആയിട്ട് പറയാൻ പോണ ഭാഗമാണ് പറയാൻ പോണത്. ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് രാധിക കൃഷ്ണനടുത്ത് പറയുന്നുണ്ട്, ഞാൻ എന്റെ മോളോട് പറയാൻ പോവാണ് അവളുടെ അച്ഛൻ ആരാണെന്നുള്ള സത്യം. കൃഷ്ണക്ക് കൃഷ്ണടുത്ത് പറയുന്നുണ്ട്, എനിക്കറിയാം ഞാൻ മരിച്ചു പോയാലും കണ്ണേട്ടൻ അവളെ പൊന്നു പോലെ നോക്കുമെന്ന്, പക്ഷെ എങ്കിലും എനിക്ക് എന്റെ മോളോട് പറയണം ഇതാണ് അവളുടെ അച്ഛനെന്ന്. അപ്പൊ ഞാനത് പറയാൻ പോവാന്ന് പറയണം. അങ്ങനെ കൃഷ്ണ അമ്പലത്തിലൊക്കെ പോയി പ്രാർത്ഥിക്കണൊക്കെ ഉണ്ട്. വന്നിട്ട് നമ്മുടെ രാധികക്ക് ചന്ദനമൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. മണിക്കുട്ടിനെ വിളിച്ചു വരുത്തുമ്പോഴേക്കും മണിക്കുട്ടി പറയുന്നുണ്ട്, സാർ ഇന്ന് എന്റെ അച്ഛൻ എന്തായാലും വരും, അമ്മ ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്, അമ്മേനെ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറുന്ന മുമ്പ് എന്റെ അച്ഛൻ വരും എന്നൊക്കെ പറയുവാണ്. ആ സമയത്ത് രാധിക മോളെ മോൾ മോളെടുത്ത് അമ്മക്ക് ഒരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞ് തുടങ്ങുമ്പോഴാണ് ആ ഒരു ചുമയും അതുപോലെ തന്നെ മൂക്കിന്ന് ബ്ലഡൊക്കെ ഭയങ്കര ഓവറായിട്ട് വരുമ്പോൾ ഡോക്ടറെ വിളിക്കാൻ വേണ്ടി കൃഷ്ണ പോകുന്നുണ്ട്. അപ്പൊ എത്രയും പെട്ടെന്ന് തന്നെ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റുന്ന മുമ്പ് തന്നെ രാധികക്ക് ഒരു പേടി, മരിച്ചു പോകും എന്നുള്ളൊരു ടെൻഷൻ ഉള്ളിലുള്ളത് കൊണ്ടിട്ട് എങ്ങനെയെങ്കിലൊക്കെ മണിക്കൂറിട്ട് ആ സത്യം പറഞ്ഞിട്ട് വേണം തനിക്ക് മരിക്കാൻ എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ മണിക്കുട്ടിയെടുത്ത് സത്യങ്ങളൊക്കെ പറയുവാണ്, മോളെ മോളുടെ അച്ഛൻ വേറെ ആരുമല്ല ഈ സാറാണ്, പക്ഷെ മോളെനിക്ക് വാക്ക് തരണം, മോളായിട്ട് ഒരിക്കലും ഒരാളുടെ അടുത്തും ഈ കാര്യം പറയില്ല, സാറിന് അച്ഛനായിട്ട് നാലാളുടെ മുമ്പിൽ അച്ഛനാണെന്ന് പറഞ്ഞിട്ട് മോളും അതുപോലെ തന്നെ സാറും തമ്മിൽ ഇരിക്കുന്ന സമയത്ത് മാത്രം മോൾ അച്ഛൻ എന്ന് വിളിച്ചാൽ മതി, അല്ലെങ്കിൽ മോൾ അച്ഛനായിട്ട് കണ്ടാൽ മതി, മറ്റുള്ളവരുടെ മുമ്പിൽ ഒരിക്കലും മോളുടെ സാറ് തന്നെയായിട്ടാണ് ആയിട്ടാണ് കാണേണ്ടതെന്നൊക്കെ പറഞ്ഞു കൊടുക്കുക കേട്ടോ. അതൊക്കെ കേൾക്കുമ്പോൾ മണിക്കുട്ടിക്ക് ഷോക്ക് ആവാണ്. പക്ഷെ അമ്മയുടെ ആഗ്രഹം പോലെ മണിക്കുട്ടി കാര്യം ആർക്കും പറയണമൊന്നുമില്ല കേട്ടോ. അങ്ങനെ രാധിക മരിച്ചു പോകുന്നുള്ള ആ ഒരു ടെൻഷനിലുള്ള സത്യങ്ങളൊക്കെ തന്നെ മണിക്കുട്ടി അടുത്ത് പറയുന്നുണ്ട്. ശേഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ രാധിക മരിക്കുമൊന്നുമില്ല, രാധികയുടെ ഓപ്പറേഷൻ സക്സസ് ആയിട്ട് നടക്കും. രാധിക കുറച്ച് മണിക്കൂർ കഴിയുമ്പോൾ കണ്ണ് തുറന്ന് കണ്ണ് തുറക്കുമ്പോൾ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് രാധികയുടെ ആ ഒരു ക്യാൻസർ എന്ന് പറയുന്ന അസുഖം പൂർണ്ണമായിട്ട് ശരീരത്തിൽ നിന്ന് വിട്ടുപോയി. ആ ഒരു വാർത്തയാണ് രാധിക അറിയണത്. അതറിയണ രാധികക്ക് ആകെ സന്തോഷമാവാ കേട്ടോ. രാധിക അപ്പൊ തന്നെ എന്താണ് നമ്മുടെ മണിക്കുട്ടിനെ കാണുന്നൊക്കെ പറയുന്നുണ്ട്, കൃഷ്ണനെ എല്ലാവരെയും കാണുന്നുണ്ട്. അതിനുശേഷം രാധികക്ക് ചെറിയൊരു കുറ്റബോധം, ഈശ്വര സത്യങ്ങളൊക്കെ പറയുകയും ചെയ്ത് ഇപ്പം മണിക്കുട്ടി ഇനിയിപ്പോ മുതല് അവളുടെ അച്ഛനെ അച്ഛനടുത്ത് ഒരു പ്രത്യേക സ്നേഹമൊക്കെ കാണിക്കുമ്പോ കാവ്യ തെറ്റിദ്ധരിക്കുമെന്നൊക്കെ ഒരു ടെൻഷനും രാധികയുടെ മനസ്സിലുണ്ട്. എന്തായാലും ഈ ഒരു സത്യം അറിയൂ മണിക്കുട്ടി അറിയുകയും ചെയ്യും, ഹൺഡ്രഡ് പെർസെന്റേജ് ഉറപ്പാണ്. അത് മാത്രമല്ല രാധിക രക്ഷപ്പെടുകയും ചെയ്യും. രാധികക്ക് ഒരു കുഴപ്പവും ഉണ്ടാവില്ല. ഓപ്പറേഷൻ വളരെ മനോഹരമായിട്ട് ഭംഗിയായിട്ട് തന്നെ സക്സസ് ആയിട്ട് തന്നെ നടക്കും കേട്ടോ. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. പ്രൊമോ വിശേഷമായിട്ട് രാത്രി കാണാം. Take care, bye bye.